എന്റെ ശാസ്തപ്പനെ കെട്ടിപ്പിച്ചോട്ടോ ഞാനും അച്ഛന്മാരിങ്ങനെ ആയിരം കുമ്പിടി. എന്റെ ശാസ്തപ്പനെ കെട്ടിക്കളിപ്പിച്ചോട്ടോ ഞാനും എന്റെ അച്ഛന്മാരിങ്ങനെ ഓട്ടവാതിക്ക് തണ്ടിയാനെ. എന്റെ ശാസ്തപ്പനെ കെട്ടിക്കളിപ്പിച്ചവരോട്ടോ ഞാനും എന്റെ അച്ഛന്മാരിങ്ങനെ ആ കിഴക്കനെ കിടാവിമാരെ, പടിഞ്ഞാറ് പടിഞ്ഞാറേ കിടാവിമാരെ, എന്റെ ശാസ്തപ്പനെ കെട്ടിക്കളിപ്പിച്ചവരോട്ടോ ഞാനും എന്റെ അച്ഛന്മാർ തരവരില്ലേ തരവരെ. എന്റെ ശാസ്തപ്പനെ കെട്ടിക്കളിപ്പിച്ചവരോട്ടോ ഞാനും എന്റെ അച്ഛന്മാരും ഇങ്ങനെ ഭക്തന്മാരെ. എന്റെ ശാസ്തപ്പനെ കെട്ടിക്കളിപ്പിച്ചവരോട്ടോ ഞാനും എന്റെ അച്ഛന്മാരും ഇങ്ങനെ പിന്നോട്ടേക്ക് പിന്നോട്ടേക്ക്, ഇതിന്റെ മുന്നിലേക്കല്ല. അതുകൊണ്ട് മരിയാട്ട് ശാസ്തപ്പ, അതുകൊണ്ട് മരിയാട്ട് ശാസ്തപ്പ, അതുകൊണ്ട് മരിയാട്ട് ശാസ്തപ്പ, ശാസ്തപ്പ. കൊല്ലപ്പന്തിനാൽ കൊണ്ടക്കൂട്ടി പോരും പ്രകാരം ഈ വർഷമായിട്ടും എന്റെ മണിപ്പന്തറവാട് മുന്നിലുമായിട്ട് എന്നെ എന്റെ അച്ഛന്മാരെ ശാസ്തപ്പ തിരുവടിയും ദൈവാദങ്ങളായിരിക്കുന്നൊരു തിരുവടിയും രാവണം വാങ്ങിത്തെളിച്ച് കയ്യേറ്റ് പോന്നല്ലോ ശാസ്തപ്പ, ശാസ്തപ്പ. ആയതുകൊണ്ട് വന്നിച്ചവർക്ക് വരത്തെ കൊടുത്തേക്കണേ ശാസ്തപ്പ. നിന്നിച്ചവന്റെ നിറത്തേക്കെടുത്തേക്കണേ ശാസ്തപ്പ. പെണ്ണനെ ഇടയ്ക്കെഴുതിയാനേ കുടിയിരുത്തി നാളെ വരുന്ന ഗുണദോഷം ഇന്ന് ചില തിരിച്ചു കൊടുത്തേക്കണേ ശാസ്തപ്പ, ശാസ്തപ്പ. ഈ പഞ്ചകന്റെ തലാമടം വാട്ടിക്കിരുന്നിടത്ത് വരണ്ടതും പഴുത്തതും പാദത്തോട് മുട്ടി തണ്ണീർ ദാഹം തീർത്തേക്കണേ ശാസ്തപ്പ. അവന്റെ കൊട്ടിലകത്തുനിന്ന് അമ്മിക്കൂറ്റും മഴിക്കൂറ്റും പടിഞ്ഞിട്ടകത്തുനിന്ന് ചെമ്മണ്ണും ദീപകയും ഉണ്ടാക്കി കൊടുത്തേക്കണേ ശാസ്തപ്പ, കട്ടകള്ളനെന്നും മുടിഞ്ഞ തറവാടെന്നും വിളിപ്പിച്ചേക്കണേ ശാസ്തപ്പാ. അവന്റെ പിറപോയി തറിയായ തറമ്പലവൻ മരം പിടിക്കുവോളം വെച്ച കൈയടക്കാൻ സംഗതി വരുത്തി തീർന്നേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കുന്നറവാടിന്റെതായിട്ട് എന്റെ ഭണ്ണാരത്തേക്ക് രണ്ടു പണം കൊണ്ട് കൽപ്പിക്കാൻ കൊണ്ട് വന്നിട്ട് കെട്ടിക്കോളം ധരിച്ചിരിക്കുന്ന കല്ലാടിക്ക് വായുവളം തമ്പുരാ കൊണ്ടാടപ്പെട്ട ഗോപുരത്തിന് അയ്യച്ചമ്പുര എന്ന് കരുതി മടക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവനവന്റെ നലാമടത്തിനുടെ പടയില്ല പാക്കണ കേൾക്കണേ സംഗതി വരുത്തി തീർത്തേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കുന്നറവാടിന്റെതായിട്ട് എന്റെ ഈ ഭണ്ണാരത്തിങ്കൽ 2 മുതപ്പണം കൊണ്ട് കൽപ്പിച്ച യാത്രത്തിനാ അവന്റെ നലാമടത്തിനിടെ 16 മുതപ്പണത്തിന്റെ കാലാപത്തെ കൊണ്ട് കൽപ്പിച്ചു കൊടുത്തേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കുന്നറവാട് ബന്ധുവായിട്ട് നമ്മുടെ ഈ വളച്ചു കെട്ടിരിക്കുന്ന മറ്റേ വേലി കാമ്പന്തുവായിട്ട് പട്ടണ മാറ്റാൻ കറന്നു കിടത്ത് പ്രശ്നം വൃത്തായ തക്കോണം കാവലങ്ക തെങ്ങാണിയാ നിലനിന്നേക്കണേ ശാസ്തപ്പാ. മതിച്ചു വരുന്ന മല്ലാണെങ്കിലും മല്ലാണ്ട വല്ല് കല്ലോട്ട് സാധ്യവരുത്തി തീർത്തേക്കണേ ശാസ്തപ്പാ. അവൻ നിറ പോയി തറയായി തറമൽവൻ മരം പിടിക്കുവോളം വെച്ചയെടുക്കാ സംഗതി വരുത്തി തീർത്തേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കും നിറവാട് മുഴുവീട് കുത്തിപ്പോവാൻ വൃത്തായതക്കോണം കാത്തോങ്ങി രക്ഷിച്ചേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കും നിറവാട് നിന്നുമായിട്ട് നമ്മുടെ ഭണ്ണാരം ഗുണപ്പുലച്ചിലാക്കി കൊടുത്തേക്കണേ ശാസ്തപ്പാ. ഒരേ വേണ്ട ശാസ്തപ്പാ, എന്റെ ഗോമരത്തിനും അവന്റെ കുഞ്ഞിലോട്ട് ആൽവൈദ്യങ്ങൾക്ക് വരുന്ന ആലടക്കം പത്രവായ്ക്കളും മാറ്റാനും മഹാവ്യാധികളും അകലെ തട്ടി പ്രവചിച്ചു കൊടുത്തേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ ആലേരി കമ്പനി ആദിക്കും കൂട്ടവാദിക്കും തന്റെ ആത്മാവിന് കുഞ്ഞിലോട്ട് ആൽവൈദ്യങ്ങൾക്ക് വരുന്ന ആലടക്കം പത്രവായ്ക്കളും മാറ്റാനും മഹാവ്യാധികൾക്കും അകലെ തട്ടി പ്രവേശിച്ചു കൊടുത്തേക്കണേ ശാസ്തപ്പാ. ശാസ്തപ്പാ, എന്റെ മണിക്കും നിലപാട് ആടുന്ന കാരണവർക്കും അവന്റെ കുഞ്ഞിനോട്ടൊക്കെ ആലുപേരും വായിക്കണം. മാറ്റാനും മഹാവ്യാധിയും അകലെ തട്ടി പുരവരിച്ച് കൊടുത്തേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, എന്റെ കിഴക്കിലേക്ക് കണ്ടിക്കിടാവിനുമാർക്കും അവരുടെ കുഞ്ഞിനോട്ടൊക്കെ ആലുപേരും വരുന്ന അലടക്കും മന്ത്രവായിക്കണം. മാറ്റാനും മഹാവ്യാധിയും അകലെ തട്ടി പുരമതിരിച്ച് കൊടുത്തേക്കണേ. ശാസ്തപ്പാ, എന്റെ പടിഞ്ഞാറ് കിണ്ടിക്കിടാവിനുമാർക്കും അവരുടെ കുഞ്ഞിനോട്ടകത്തിന് ആലുപേരും അല്ലടക്കും മന്ത്രവായിക്കളും മാറ്റാനും മഹാവ്യാധികളും അകലെ തട്ടി പ്രവേശിച്ചു കൊടുത്തേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, നമ്മുടെ ഈ വളച്ചുകെട്ടിരിക്കുന്ന വട്ടവേലിക്ക് ഭക്തന്മാർക്കും അവരുടെ കുഞ്ഞുകുട്ടിക്ക് കാലുവേദനകൾക്ക് വരുന്ന അല്ലടുക്കും മന്ത്രവായികളും മാറ്റാനും മഹാവ്യാധികളും അകലെ തട്ടി പ്രവേശിച്ചു കൊടുത്തേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, കരുമണിക്കുന്തറവാടിനുമായിട്ട് നമുക്ക് വേണ്ടി അനവധി ദേഹാദരം ചെയ്തിരിക്കുന്ന ഭക്തന്മാർക്കും കിടാവിനിമാർക്കും അവരുടെ കുഞ്ഞിനൊട്ടിക്കുന്ന കാലുവേദനകൾക്ക് വരുന്ന അല്ലടുക്കും മന്ത്രവായ്ക്കളും മാറ്റാനും മഹാവ്യാധികളും അകലെ തട്ടി പ്രതികരിച്ചു കൊടുത്തേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, ഞാൻ തറയിലും തറവാട്ടിലും അരിയൽ സ്ഥാനം എടുത്ത് പട്ടണത്തെ പണത്തോട് ഒരു കാണ്ണം പൊന്നോട് രണ്ടളവോ തന്മയോട് വെണ്ണാരം കണപ്പിച്ചിട്ട് എന്റെ മണിക്കും തറവാട്ടിൽ എടുത്തിട്ട് എന്റെ ശാസ്തപ്പന്റെ ദണ്ഡി പൂജക്കും എന്റെ വാസൂജയ്ക്കും വൃത്താകുന്നവർക്കും ഈ കോലം ധരിച്ചിരിക്കുന്ന കല്ലാടി ഇളമാനാണ്. അതുകൊണ്ട് അവന്റെ മൂക്കും മുടിയും വെറും കറുപ്പാണ് വൃത്താകോണം നമ്മുടെ ഭണ്ണാരത്തിലിരിക്കുന്ന പൊന്നും പുഷ്പങ്ങളെ എന്ന് പ്രകാരം കാത്തു രക്ഷിക്കുന്നത് അതേ പ്രകാരം കാത്തു രക്ഷിച്ചേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, ഈ എന്റെ കല്ലാടിമാർക്കും വേലക്കാരന്മാർക്കും മുന്നോട്ട് കാലുപേദങ്ങൾക്ക് വരുന്ന ആലടക്കും മറ്റു വായ്കളും മാറ്റാനും മഹാവ്യാധിയും അകലെ തട്ടി പുറമെ തിരിച്ചു കൊടുത്തേക്കണേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, നാം തമ്മിൽ മേൽവത്സരം കൂടിക്കൊണ്ട് ദോഷം മൂന്ന് മേത്തിൽ നിൽക്കുന്നവർക്ക് വിശേഷിക്കുന്നവരേക്കും സ്ഥാനമടച്ചെട്ടിയും നിറവാട് പറഞ്ഞു കൂടി ചമഞ്ഞു പോകാനുള്ള താഴേതക്കോണം ഈ വണ്ണത്തെ കുറവ് കൂടി ചമഞ്ഞു പോയിട്ടുണ്ടെങ്കിലും എണ്ണത്തിൽ കുറവ് കൂടി ചമഞ്ഞു പോകാനുള്ള താഴേക്കോണം കാവലങ്കാശം കാണിയാന്ന് വരുന്നേ. ശാസ്തപ്പാ, ശാസ്തപ്പാ, എന്റെ മണിക്കുന്തറവാട് ബന്ധുവായിട്ട് എടുത്തിരിക്കുന്ന ആ ഭക്തന്മാരെ, എന്നോടും എന്റെ അച്ഛന്മാരോടും എന്റെ ശാസ്ത്രത്തിനോടും ഇവിടെ പ്രത്യേകം കെട്ടുകൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് കാണി പോലും കളത്തൂക്കിലായി പോവാൻ സംഗതി വരുത്താതെ തക്കവണ്ണം അഭീഷ്ടവരങ്ങളെ കൽപ്പിച്ചു കൊടുത്തിട്ട് കുണ്ണാനെ വരൂ. ഞാനും എന്റെ അച്ഛന്മാരും ശാസ്തപ്പനും പുറപ്പാൻ വഴിപറാൻ കാണുന്നതായ തക്കവണ്ണം പാല് കുടിച്ചിട്ട് വഴിപറി കാണുന്നതായ തക്കവണ്ണം ഉണ്ടതോറ് ഉചിതം കൽപ്പിച്ചിട്ട് ഒരു ഐശ്വര്യമായിട്ട് ായിട്ട് ഒരു മണിക്കുത്തറവാട് ബന്ധുവായിട്ട് നിലനിന്നിട്ട് സന്താനങ്ങൾക്കും ഭക്തന്മാർക്കും വാരുതി പോലെ അഭീഷ്ടവരങ്ങളെ കൊണ്ട് കൽപ്പിച്ചു കൊടുത്തേക്കണേ ശാസ്തപ്പ. ആദ്യത്തെ രശ്മി അഗ്നി സമർപ്പണം ചെയ്ത് പോരും പ്രകാരം അഗ്നിസാക്ഷിയാ സമർപ്പണം ചെയ്ത് പോരട്ടോ ശാസ്തപ്പ. അഗ്നിസാക്ഷിയാ സമർപ്പണം ചെയ്ത് പോരട്ടോ ശാസ്തപ്പ. അഗ്നിസാക്ഷിയാ സമർപ്പണം ചെയ്ത് പോരട്ടോ ശാസ്തപ്പ. അതിന് ആത്മമുണ്ടായിരിക്കണം ശാസ്തപ്പ. അതിന് ആത്മമുണ്ടായിരിക്കണം ശാസ്തപ്പ. അതിന് ആത്മമുണ്ടായിരിക്കണം ശാസ്തപ്പ.
ഇല്ല.